അല്ലാഹു ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ബർക്കത്ത് കൊണ്ട് നീ ഞങ്ങളുടെ ഹലാലായ മുറാദുകളെ സാധിപ്പിച്ചു തരണേ അല്ലാഹ്, ആമീൻ. ഞാനിന്ന് പറയാൻ പോകുന്ന മഹാന്റെ പേരിൽ 4 യാസീൻ നിയ്യത്ത് വെച്ച് നിങ്ങൾ ഓതിയ നിങ്ങളുടെ എന്ത് ആഗ്രഹം അല്ലാഹു സുബ്ഹാനഹു വ തആല സാധിപ്പിച്ചു തരുന്നതാണ് ഇൻഷാ അല്ലാഹ്. അപ്പൊ ഈ മഹാന്റെ പേർക്ക് ഒരു 4 യാസീൻ നിങ്ങളുടെ മനസ്സിലുള്ള മുറാദുകൾ, നിങ്ങളുടെ ആഗ്രഹങ്ങൾ, ഒരുപാട് പേര് പല പല ആഗ്രഹങ്ങൾ നമ്മളോട് പറയുന്നുണ്ട്. അല്ലാഹു അവരുടെ നിങ്ങളുടെയൊക്കെ ആഗ്രഹങ്ങൾ നിറവേറ്റണേ അല്ലാഹ്. ഭവനമില്ലാത്തവർ, മക്കളില്ലാത്തവർ, അതുപോലെ തന്നെ കടമുള്ളവർ, അതുപോലെ ജീവിതത്തിന്റെ പല മേഖലകളിൽ പ്രയാസപ്പെടുന്ന മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ, എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ, ഞാൻ പറയാൻ പോകുന്ന ഈ മഹാന്റെ പേർക്ക് നിങ്ങളൊരു 4 യാസീൻ നിയ്യത്ത് വെച്ച് ഓതി നോക്ക്. അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ ആഗ്രഹങ്ങൾ അല്ലാഹു നിറവേറ്റി തരുന്നതാണ് ഇൻഷാ അല്ലാഹ്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒരിക്കൽ ജനങ്ങളോട് പ്രസംഗിക്കുകയായിരുന്നു. പ്രസംഗം കേട്ട് ജനങ്ങൾ കരയാൻ തുടങ്ങി. അത്രയേറെ ഗൗരവം നിറഞ്ഞ പ്രസംഗമായിരുന്നു. ജനങ്ങൾ ചോദിച്ചു, അള്ളാഹുവിന്റെ പ്രവാചകരെ, അങ്ങയേക്കാൾ അറിവുള്ള ഒരാൾ ഈ ഭൂമിയിലുണ്ടോ എന്ന് ചോദിച്ചു. യഥാർത്ഥത്തിൽ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയേണ്ടിയുള്ളത് എന്താണ്? അല്ലാഹു അലം, അള്ളാഹുവിന് അറിയാം എന്നാണ് പറയേണ്ടിയുള്ളത്. പക്ഷെ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടെ മറുപടി പറഞ്ഞത് ഇല്ല എന്നായിരുന്നു. ഞാനാണ് ഈ ഭൂമിയിൽ വെച്ച് ഏറ്റവും അറിവുള്ള ആള് എന്നായിരുന്നു അതിന്റെ മറുപടി. യഥാർത്ഥത്തിൽ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയേണ്ടിയുള്ളത് എന്താണ്? അല്ലാഹു അലം, അള്ളാഹുവിനല്ലാതെ ലോകത്ത് ആർക്കും അറിയില്ല എന്നായിരുന്നു. അതുകൊണ്ട് തന്നെ റബ്ബ് സുബ്ഹാനഹു വ തആല മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പരീക്ഷിക്കാൻ അല്ലാഹു തീരുമാനിച്ചു. മഹാനവറുകളെ പരീക്ഷിക്കാൻ അല്ലാഹു തീരുമാനിച്ചു. മൂസാ നബിയോട് അല്ലാഹു പറഞ്ഞു, മൂസാ നബി, അങ്ങേക്കാൾ അറിവുള്ള ഒരു അടിമ ഈ ഭൂമിയിലുണ്ട്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, അദ്ദേഹത്തിനെ ഒന്ന് കാണാൻ പറ്റുമോ? അല്ലാഹു, നീ എനിക്ക് അദ്ദേഹത്തിനെ ഒന്ന് കാണിച്ചു തരുമോ? അദ്ദേഹത്തിനെ ഒന്ന് കാണാൻ പറ്റുമോ എന്ന് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനോട് ചോദിക്കുകയാണ്. അപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറയുകയാണ്, രണ്ട് സമുദ്രങ്ങൾ സംഗമിക്കുന്ന സ്ഥലത്ത് അദ്ദേഹമുണ്ട്. ഒരു കുട്ടയിൽ മീൻ വേവിച്ചിട്ട് കൊണ്ട് നിങ്ങൾ പോവുക. എവിടെ വെച്ചാണ് ആ മത്സ്യം നഷ്ടപ്പെടുന്നത് അവിടെ അദ്ദേഹം ഉണ്ടാവുന്നതാണ്. അങ്ങനെ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം, മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒരു ശിഷ്യനും ആ മഹാനെ തേടി ഇറങ്ങുകയാണ്. അതായത് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനേക്കാൾ അറിവുള്ള ആ മനുഷ്യനെ തേടി മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അങ്ങനെ ഇറങ്ങുകയാണ്. അങ്ങനെ അവർ രണ്ടുപേരും നടന്ന് ക്ഷീണിച്ചപ്പോൾ മീനിനെ നോക്കാൻ വേണ്ടി ശിഷ്യനെ ഏൽപ്പിച്ചു. മൂസാ നബി അലൈഹി സ്വലാം മീനിനെ നോക്കാൻ വേണ്ടി ശിഷ്യനെ ഏൽപ്പിക്കുകയാണ്. മൂസാ നബി ഒന്ന് മയങ്ങിപ്പോയി. അല്പസമയം കഴിഞ്ഞപ്പോൾ ആ മത്സ്യത്തിന് ജീവൻ വന്നു. വെള്ളത്തിലേക്ക് ചാടി ഊളിയിട്ട് ആ മത്സ്യം അങ്ങ് പോവുകയാണ്. ഇത് ശിഷ്യൻ കണ്ടു ആശ്ചര്യപ്പെട്ടു. കാരണം അത് വേവിച്ച മീനായിരുന്നല്ലോ. എന്നാലും മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ക്ഷീണിച്ച് കിടക്കുകയാണ്. ശിഷ്യൻ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ വിളിച്ചില്ല. വിളിക്കുന്നത് അദബ് കേടല്ലേ?
അള്ളാഹുവിന്റെ പ്രവാചകൻ ഉറങ്ങുന്ന സമയത്ത് അവിടുന്ന് വിളിക്കട്ടെ എന്ന് കരുതി ശിഷ്യൻ മഹാനവറുകൾ ഉറങ്ങട്ടെ എന്ന് കരുതുകയാണ്. ഉറക്കമുണർന്നപ്പോൾ ശിഷ്യനാ വിവരം പറയാൻ അള്ളാഹു മറവിപ്പിച്ച് കളയുകയാണ്. ശിഷ്യനാ വിവരം പറഞ്ഞു കൊടുക്കാൻ മഹാനവറുകളുടെ ശിഷ്യനത് പറഞ്ഞു കൊടുക്കാൻ ശിഷ്യന് മറന്നുപോവുകയാണ്. ഉണർന്നപ്പോൾ മൂസാ നബിയും മീനിന്റെ കാര്യം അന്വേഷിക്കാൻ മറന്നുപോയി. അങ്ങനെ അവർ രണ്ടുപേരും കൂടി ഒരുപാട് രാവും പകലും നടന്ന് നടന്ന് തളർന്നപ്പോൾ മൂസാ നബി അലൈഹിസ്സലാം പറഞ്ഞു, ഈ യാത്ര നമ്മളെ വല്ലാതെ തളർത്തി കഴിഞ്ഞിരിക്കുകയാണ്. ഈ യാത്ര നമ്മളെ വല്ലാതെ തളർത്തുകയാണ്. നമ്മൾ ഒരുപാട് ഇങ്ങനെ നടന്നല്ലോ, ഒരുപാട് ഇങ്ങനെ നടന്ന് നടന്നു വരികയാണ്. അപ്പോഴാണ് സുബ്ഹാനല്ലാഹ് ശിഷ്യന് മത്സ്യത്തിന്റെ കാര്യം ഓർമ്മ വന്നത്. ആ ശിഷ്യൻ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ വിളിച്ചിട്ട് പറയുകയാണ്, അള്ളാഹുവിന്റെ റസൂലെ, നമ്മൾ നേരത്തെ വിശ്രമിച്ച സ്ഥലത്ത് ആ മത്സ്യം അങ്ങ് ചാടിപ്പോയി. മൂസാ നബി അലൈഹി സ്വലാം കോപിച്ചില്ല. മൂസാ നബി സൗമ്യമായി പറഞ്ഞു, അതാണല്ലോ നമ്മുടെ ലക്ഷ്യസ്ഥാനം, നമുക്ക് തിരിച്ചു നടക്കാം. അവർ തിരിച്ചു നടന്ന് മീൻ ചാടിപ്പോയി എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു വളരെയധികം വൃദ്ധനായ ഒരു മനുഷ്യൻ ഇരിക്കുകയായിരുന്നു. അവർ തിരിച്ചു നടന്നു വരികയാണ്. അങ്ങനെ മീൻ ചാടിയ സ്ഥലത്തെത്തിയപ്പോൾ ഒരു വൃദ്ധനായ മനുഷ്യൻ അവിടെ ഇരിക്കുകയാണ്. അദ്ദേഹം എന്തോ നുരവിടുന്നു, എന്തോ ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. അതാരാണെന്നറിയണ്ടേ? മഹാനായ ഖിദ്ർ നബി അലൈഹി സ്വലാത്തു വസ്സലാമാണ്. മൂസാ നബി അടുത്ത് പോയി സലാം പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ഞാൻ മൂസാ നബിയാണ്. ഖിദ്ർ നബി അലൈഹിസ്സലാം ചോദിച്ചു, ഏത് മൂസ? ബനൂ ഇസ്രായേലിലെ മൂസയാണോ? മഹാനവറുകൾ പറഞ്ഞു, അതെ, ബനൂ ഇസ്രായേലിലേക്ക് അല്ലാഹു അയക്കപ്പെട്ട പ്രവാചകനായ മൂസയാണ്. എനിക്ക് അങ്ങയിൽ നിന്ന് കുറച്ച് വിജ്ഞാനങ്ങൾ ശേഖരിക്കാനാണ് ഞാൻ വന്നത്. ഖിദ്ർ നബി അലൈഹി ഇസ്ലാം ചോദിക്കുകയാണ്. അപ്പൊ മൂസാ നബി ഖിദ്ർ നബിയോട് പറയുകയാണ്, കുറച്ച് വിജ്ഞാനങ്ങൾ അങ്ങയിൽ നിന്ന് ശേഖരിക്കാനാണ് ഞാൻ വന്നത്. അപ്പൊ ഖിദ്ർ നബി അലൈഹി സ്വലാത്തു വസ്സലാം ചോദിച്ചു, അതിന് നിങ്ങൾക്ക് എന്നോട് ക്ഷമയോടുകൂടി സഞ്ചരിക്കാൻ കഴിയുമോ? മൂസാ നബി അലൈഹി സ്വലാം പറഞ്ഞു, തീർച്ചയായും ഞാൻ ക്ഷമിച്ചോളാം, ക്ഷമയോടുകൂടി ഞാൻ നിങ്ങളോടൊപ്പം സഞ്ചരിച്ചു കൊള്ളാം. അപ്പൊ ഖിദ്ർ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയുകയാണ്, എന്നോട് നിങ്ങൾ നടന്നു വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ നിങ്ങൾ കണ്ടാൽ നിങ്ങൾ ക്ഷമിക്കണം, ഇൻഷാ അല്ലാഹ് അത് ഞാൻ നിങ്ങൾക്ക് വിശദീകരിച്ചു തരുന്നതാണ്. ആ കാര്യങ്ങൾ നിങ്ങൾക്ക് ഞാൻ വിശദീകരിച്ചു തരുന്നതാണ്. പിന്നെ ഞാനത് വിശദീകരിച്ചു തരും. പക്ഷേ നിങ്ങൾ എന്നോട് നടന്നു വരുമ്പോൾ, എന്റെ കൂടെ വരുമ്പോൾ എന്തെങ്കിലും നിങ്ങൾ കണ്ടാൽ നിങ്ങൾ ക്ഷമിക്കണം. എന്റെ പ്രവർത്തനങ്ങൾ കണ്ടിട്ട് എന്നോട് ഒന്നും നിങ്ങൾ ചോദിക്കരുത്. ഞാൻ പറഞ്ഞു തരുന്നത് വരെ നിങ്ങളൊന്നും എന്നോട് ചോദിക്കരുത്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം കാര്യങ്ങളെല്ലാം സമ്മതിച്ചു. ഇൻഷാ അല്ലാഹ്.
ഖിദർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറയുകയാണ്, ഞാൻ കടന്നു വരുമ്പോൾ അങ്ങയോടൊപ്പം വരുമ്പോൾ അങ്ങയുടെ പ്രവൃത്തികൾ എന്തെങ്കിലും ഞാൻ കണ്ടു കഴിഞ്ഞാൽ അപ്പോൾ ഞാൻ ചോദിക്കുകയില്ല, അങ്ങ് വിശദീകരിച്ച് തരുന്നത് വരെ ഞാൻ ക്ഷമിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അവർ രണ്ടുപേരും കടൽ തീരത്തുകൂടി യാത്ര തുടരുകയാണ്. കുറെ ദൂരം ചെന്നപ്പോൾ നമ്മളെയും കൂടി കപ്പലിൽ കയറ്റണമെന്ന് ഖിദർ നബി അലൈഹി സ്വലാത്തു വസ്സലാം ആവശ്യപ്പെട്ടു. മഹാനായ ഖിദർ നബി അലൈഹി സ്വലാത്തു വസ്സലാം കടൽ തീരത്തൂടെ ഇങ്ങനെ സഞ്ചരിച്ചു പോകുമ്പോൾ ഒരു കപ്പലിൽ ഇങ്ങനെ പോകുകയാണ്. ആ സമയത്ത് ഖിദർ നബി പറഞ്ഞു, ഞങ്ങളെയും കൂടെ അതിൽ കയറ്റണേ എന്ന് പറഞ്ഞു. കപ്പൽ നിവാസികൾ, കപ്പലുള്ളവർ അല്ലാഹുവിന്റെ പ്രവാചകന്മാരായതുകൊണ്ട് അവർ കൂലിയൊന്നും മേടിച്ചില്ല. അവർ രണ്ടുപേരെയും കയറ്റുകയാണ്. അങ്ങനെ അവരെല്ലാവരും യാത്ര ചെയ്ത് അങ്ങോട്ട് പോവുകയാണ്. അധിക ദൂരം ചെന്നില്ല. മഹാനായ ഖിദർ നബി അലൈഹി സ്വലാത്തു വസ്സലാം കയ്യിലുണ്ടായിരുന്ന മെഴുകൊണ്ട് ആരും കാണാതെ കപ്പലിന്റെ ഒരു പലക അടിച്ച് പൊട്ടിച്ച് ഇത് കണ്ട് മൂസാ നബി അലൈഹി സ്വലാം വാഗ്ദാനം മറന്നു പോവുകയാണ്. സുബ്ഹാനല്ലാഹ്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം വാഗ്ദാനം മറന്നുപോയി. ഖിദർ നബി നേരത്തെ പറഞ്ഞല്ലോ, ഞാൻ എന്തെങ്കിലും കണ്ടാൽ എന്നോട് ചോദിക്കില്ലെന്ന്. മഹാന്മാരായ പ്രവാചകന്മാരെ ആ കപ്പലിലുള്ളവർ ഫ്രീ ആയിട്ട് കയറ്റിക്കൊണ്ടു പോകുമ്പോൾ മഹാനായ ഖിദർ നബി അലൈഹി സ്വലാം കയ്യിലുണ്ടായിരുന്ന ഒരു മെഴുകൊണ്ട് ആരും കാണാതെ കപ്പലിന്റെ ഒരു പലക അടിച്ച് പൊട്ടിച്ച് ഇത് കണ്ട് മൂസാ നബി അലൈഹി സ്വലാം വാഗ്ദാനം മറന്നുപോയി. മഹാനവറുകൾ ചോദിച്ചു, പ്രതിഫലം വാങ്ങാതെയാണ് നമ്മളെ കപ്പലിൽ കയറ്റിയത്, എന്നിട്ട് ആ കപ്പൽ കേടാക്കുകയാണോ? കപ്പലുള്ളവരെല്ലാം മുങ്ങി നശിച്ചു പോകില്ലേ? ഖിദർ നബി അലൈഹി സ്വലാം ശാന്തനായി പറഞ്ഞു, നിങ്ങൾ ക്ഷമിക്കാമെന്നല്ലേ എന്നോട് പറഞ്ഞത്? കൂടെ കൂട്ടിയ നിങ്ങൾ ക്ഷമിക്കാമെന്ന് പറഞ്ഞു കൊണ്ടിട്ടാണ്. മൂസാ നബി പറഞ്ഞു, ഞാൻ മറന്നുപോയി, ഇതിന് പകരമായി നടപടി സ്വീകരിക്കില്ലേ? കപ്പിത്താന്റെ ശ്രദ്ധയിൽ പലക ഇളകിയത് ശ്രദ്ധയിൽപ്പെട്ടു. കപ്പൽ കരക്കേക്ക് അടുപ്പിക്കുകയാണ്. അങ്ങനെ കപ്പിത്താൻ കപ്പലിൽ നിന്ന് കപ്പൽ കരയിലേക്ക് അടുപ്പിച്ചപ്പോൾ മഹാനായ ഖിദർ നബി അലൈഹി സ്വലാത്തു വസ്സലാമും അതുപോലെ തന്നെ മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമും കപ്പലിൽ നിന്ന് ഇറങ്ങി നടത്തം ആരംഭിച്ചു. കുറേ ദൂരം ചെന്നപ്പോൾ അങ്ങനെ യാത്ര തുടർന്ന് അങ്ങനെ യാത്ര ചെയ്ത് പോകുകയാണ്. അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ അവർ പോകുമ്പോഴുണ്ടായി. അങ്ങനെ യാത്ര ചെയ്ത് പോകുമ്പോൾ ഷാബ് എന്ന് പറഞ്ഞൊരു ഗ്രാമത്തിൽ അവരെത്തി. മൂസാ നബിക്ക് വിശപ്പ് സഹിക്കാൻ കഴിയുന്നില്ല, വല്ലാത്ത വിശപ്പാണ്, വിശപ്പ് സഹിക്കാൻ കഴിയുന്നില്ല. അവിടുത്തെ ഗ്രാമവാസികളോട് അല്പം ഭക്ഷണം ആവശ്യപ്പെട്ടു, പക്ഷേ അവർ നൽകിയില്ല. പ്രവാചകന്മാർക്ക് അവർ ഭക്ഷണം നൽകിയില്ല. മൂസാ നബിക്ക് ദേഷ്യം വന്നു തുടങ്ങി. ഖിദർ നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടെ ഒരു പഴയ പൊളിഞ്ഞ മതിൽ കണ്ടു. അത് നന്നാക്കാൻ തുടങ്ങി. വളരെ വേഗം ജോലി തീർത്തു. ദേഷ്യം വന്ന മൂസാ നബി അലൈഹി സ്വലാം ചോദിച്ചു, താങ്കൾക്ക് ഭക്ഷണം പോലെ തരാൻ കൂട്ടാക്കാത്തവർക്ക് കൂലി വാങ്ങാതെ അവരുടെ മതിലുകൾ നന്നാക്കി കൊടുക്കുകയാണോ? കൂലി വാങ്ങാമായിരുന്നില്ലേ? ഖിദർ നബി അലൈഹി സ്വലാം പറഞ്ഞു, നമുക്ക് ഇവിടെ വെച്ച് പിരിയാം. കാരണം ഖിദർ നബി അലൈഹി സ്വലാം എന്തെങ്കിലും ചെയ്യുമ്പോൾ നേരത്തെ ഒരു കരാറുണ്ട്, ചോദിക്കില്ലല്ലോ. പക്ഷെ ഇത് എപ്പോഴും ഇങ്ങനെ ചോദിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഖിദർ നബി അലൈഹി അലൈഹി സ്വലാത്തു വസ്സലാം അവിടെ നിന്ന് പറഞ്ഞു കൊടുക്കുകയാണ്, നമുക്ക് ഇവിടെ വെച്ച് പിരിയാം, താങ്കൾക്ക് ക്ഷമിക്കാൻ പറ്റാത്തതിന്റെ കാരണം ഞാൻ പറഞ്ഞു തരാം. മൂസാ നബി അലൈഹി സ്വലാം കാതോർത്തു. താങ്കൾ രണ്ട് മൂന്ന് കാര്യങ്ങൾ നമ്മൾ ഒരുമിച്ച് നടന്നു വന്നപ്പോൾ താങ്കൾക്ക് ക്ഷമിക്കാൻ പറ്റാതിരുന്നല്ലോ, ആ കാര്യങ്ങൾ ഞാനൊന്ന് വിശദീകരിച്ചു തരാം. നാം ആദ്യം കയറിയ കപ്പൽ പാവപ്പെട്ട തൊഴിലാളികളുടെ കപ്പലായിരുന്നു. അത് മുന്നോട്ട് പോയാൽ വഴിയിൽ ഒരു രാജാവ് കപ്പൽ പിടിച്ചെടുക്കുന്ന മനുഷ്യനുണ്ടായിരുന്നു. പക്ഷേ കേടായതാണെങ്കിൽ അദ്ദേഹം അത് തിരിഞ്ഞു നോക്കുക പോലുമില്ല. നല്ല കപ്പലാണ്, ഒരു കുഴപ്പമില്ല, എന്ത് ചെയ്യും, ആ രാജാവ് പിടിച്ചെടുക്കുമായിരുന്നു. കേടായതാണെങ്കിൽ ആ കപ്പൽ ആ രാജാവ് എടുക്കുകയില്ലായിരുന്നു. ആ കപ്പൽ പുതിയതായിരുന്നു, അതായിരുന്നു ഞാനത് കേടാക്കിയത്. കാരണം ആ രാജാവ് പിടിച്ചെടുക്കാതിരിക്കാൻ വേണ്ടി. അങ്ങനെ ഞാൻ കേടാക്കിയില്ലായിരുന്നെങ്കിൽ എത്രയോ പാവപ്പെട്ട തൊഴിലാളികളുടെ, പാവപ്പെട്ടവരുടെ അധ്വാനമാണത്, അത് ആ രാജാവ് പിടിച്ചെടുക്കുമായിരുന്നു. അതുകൊണ്ടാണ് ഞാനത് കേടാക്കിയത് എന്ന് മഹാനായ ഖിദർ നബി അലൈഹി സ്വലാത്തു വസ്സലാം മൂസാ നബിക്ക് വിശദീകരിച്ചു കൊടുക്കുകയാണ്. മഹാനായ മൂസാ നബി അലൈഹി സ്വലാം പറഞ്ഞു, നമ്മൾ ഒരു ഗ്രാമത്തിലൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ നമ്മൾ വിശന്നപ്പോൾ അല്പം പോലും ഭക്ഷണം തരാത്തൊരു വിഭാഗമുണ്ടായിരുന്നല്ലോ. ആ വിഭാഗത്തിന്റെ അടുക്കലെത്തിയപ്പോൾ ഒരു മതിൽ നമ്മൾ കണ്ടല്ലോ. ആ മതിൽ ഞാൻ ശരിയാക്കി കൊടുത്തപ്പോൾ നിങ്ങൾ ചൂടായില്ലേ? ആ മതിലിന്റെ കാര്യം ഞാൻ പറഞ്ഞു തരാം. അത് രണ്ട് അനാഥ കുട്ടികളുടെ മതിലാണ്. ആ മതിലിന് ചുറ്റും മക്കളുടെ ഭാവിയെ കരുതി ഒരു നിധി സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഒരു നിധി ആ മതിലിന്റെ അടിയിൽ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ആ മതിലാണ് പൊളിഞ്ഞു വീണാൽ അത് നഷ്ടമാവുകയും അവകാശികളായ കുട്ടികൾക്ക് ലഭിക്കാതെ പോവുകയും ചെയ്യും. അതുകൊണ്ടാണ് അത് ഞാൻ നന്നാക്കിയത്. ഇതൊന്നും എന്റെ സ്വന്തം താല്പര്യമല്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല എനിക്ക് നൽകിയ ദിവ്യബോധനം, അനുസരിച്ചാണ് ഖിദർ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു കൊടുത്തപ്പോൾ മൂസാ നബിക്ക് നടന്ന കാര്യങ്ങൾ മനസ്സിലാവുക. മഹാനായ ഖിദർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പിരിയുന്നതിൽ വലിയ വിഷമം അനുഭവപ്പെടുകയും ചെയ്തു. മൂസാ നബി അലൈഹി സ്വലാമിന് തന്നിലുണ്ടായ തെറ്റുകളൊക്കെ മനസ്സിലായി. ഖിദർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പിരിയുന്നതിൽ വലിയ ഖേദമുണ്ടായി, ദുഃഖമുണ്ടായി. അങ്ങനെ ഒരു രണ്ടുപേരും പ്രിയപ്പെട്ട സഹോദരങ്ങളെ പിരിയുകയാണ്. ഈ ചരിത്രം ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് അവിടുത്തെ സഹാബത്തിന് പറഞ്ഞു കൊടുത്തൊരു ചരിത്രമാണ്. അപ്പോൾ ഈ മഹാന്റെ പേരിലാണ് യാസീൻ സൂറത്ത് നിയ്യത്ത് വെച്ച് ഓതേണ്ടത്. നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള നല്ലൊരു മാർഗമാണ്. ഖിദർ നബിയുടെ പേരിൽ 4 യാസീൻ നിങ്ങൾ ഓതുക. എന്ത് ആവശ്യത്തിനാണ് ഓതുന്നത് ആ കാര്യം നിങ്ങളുടെ മനസ്സിൽ കരുതണം. എപ്പോഴാണ് നമ്മൾ ഓതേണ്ടിയുള്ളത്? ഇശാ മഗ്രിബിന്റെ ഇടയിലാണ്. ഇശാ മഗ്രിബിന്റെ ഇടയിൽ നമ്മൾ ഓതുക. ഇത് ഓതുമ്പോൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇത് ഓതുന്ന സമയത്ത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടിയുള്ള കാര്യമാണ്. വുളൂ എടുത്തു വന്നതിന് ശേഷം നല്ല ഏകാന്തതയോടെ ഇശാ മഗ്രിബിന്റെ ഇടയിൽ സംസാരിക്കാതെ 4 യാസീൻ നിങ്ങൾ ഓതുക. അപ്പൊ ഇശാ മഗ്രിബിന്റെ ഇടയിൽ സംസാരിക്കാതെ 4 യാസീൻ ഓതുക.
4 യാസീൻ ഖിദ്ർ നബിയുടെ പേരിൽ നേർച്ച വെച്ച് ഓതുന്നു. ഈ യാസീന്റെ ബർക്കത്ത് കൊണ്ട് പടച്ചവനെ എന്റെ ഇന്നാ ആവശ്യം നീ പൂർത്തിയാക്കണേ അല്ലാ. ഒരുപാട് പേര് നമ്മളെ കൂട്ടത്തിലുണ്ട്, ഭവനമില്ലാത്തവരുണ്ട്, മക്കളില്ലാത്തവരുണ്ട്, അതുപോലെ രോഗമുള്ളവരുണ്ട്, അതുപോലെ വിദേശ രാജ്യത്ത് പോകാൻ നിൽക്കുന്നവരുണ്ട്, നല്ല ജോലിയില്ലാത്തവരുണ്ട്. അങ്ങനെ നിങ്ങളെ മനസ്സിലുള്ള ഏതാഗ്രഹമാണോ ആ ആഗ്രഹം നിങ്ങൾ മനസ്സിൽ കരുതിക്കൊണ്ട് ഓതുക. പടച്ചവനെ, യാസീൻ സൂറത്തിന്റെ ബർക്കത്ത് കൊണ്ട് എന്റെ ഇന്ന ആവശ്യം നീ നിറവേറ്റി തരണേ അല്ലാ എന്ന് മനസ്സിൽ കരുതുക. അങ്ങനെ 4 യാസീൻ ഓതി പൂർത്തിയാക്കുക. 4 യാസീനും ഒറ്റയിരിപ്പിൽ ഓതുക. മുസ്ഹഫിൽ നോക്കി ഓതുന്നതാണ് നല്ലത്. നിങ്ങളുടെ മനസ്സിൽ കെട്ടിക്കിടക്കുന്ന എന്ത് പ്രശ്നങ്ങൾക്കും പ്രയാസങ്ങൾക്കും പരിഹാരമാണ്. ഇതൊരുപാട് പേർക്ക് ഫലം കിട്ടിയതാണ്. നമ്മുടെ എന്ത് ആവശ്യവും പൂർത്തീകരിച്ച് കിട്ടുന്നതാണ്. അതുപോലെ തന്നെ നമ്മളിൽ നിന്ന് അകന്നു പോയവർ, കാണാതെ പോയവർ, അവരെ കണ്ടുകിട്ടാൻ വേണ്ടിയും ഇങ്ങനെ ഓതിയാൽ നല്ല ഫലം കിട്ടുന്നതാണ്. അവരെവിടെയുണ്ടെന്ന് നമുക്കറിയാൻ കഴിയുന്നതാണ്. മടങ്ങി വരികയും അതല്ലെങ്കിൽ ഞങ്ങൾ നമ്മളെ വിളിച്ച് അറിയിക്കുകയും ചെയ്യുന്നതാണ്. അങ്ങനെയൊക്കെ ഒരുപാട് ഫലങ്ങൾ ഈ 4 യാസീൻ കൊണ്ട് നമുക്ക് കിട്ടുന്നതാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മേൽപ്പറയപ്പെട്ടതുപോലെ നിങ്ങൾ യാസീൻ സൂറത്ത് ഓതിയിട്ട് നിങ്ങൾ അല്ലാഹുവിനോട് ദുആ ചെയ്താൽ ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല നിങ്ങളുടെ മുറാദുകൾ ഹാസിലാക്കുന്നതാണ്. പടച്ചവനെ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതെല്ലാം നീ ഒരു സാലിഹായ അമലാക്കണേ അല്ലാ. അല്ലാഹുവേ, നിന്റെ അമ്പിയാക്കൾ, ഔലിയാക്കൾ, സാലിഹീങ്ങളോടുള്ള സ്നേഹം ഞങ്ങൾക്ക് വർദ്ധിപ്പിച്ചു തരണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾ ഓതുന്ന പരിശുദ്ധ ഖുർആനിന്റെ ബർക്കത്ത് കൊണ്ട് അല്ലാഹുവേ ഞങ്ങളെ സകല മുറാദുകളും നീ ഹാസിലാക്കണേ അല്ലാ. ഞങ്ങളെ വിഷമങ്ങളും പ്രയാസങ്ങളും വേദനകളെല്ലാം ഞങ്ങളിൽ നിന്ന് നീ അകറ്റണേ അല്ലാ. ധാരാളം അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് നിലനിർത്തണേ അല്ലാ. ഞങ്ങളെ ഒരുമിച്ച് കൂടുതൽ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങൾ പറഞ്ഞതും കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കി മാറ്റണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.